നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിന് എത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ടൂ തൗസൻഡ് സെവൻറ്റീന് ശേഷം U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ eighteen hundred hours plus work ചെയ്ത് general and B S C നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട്
നാളെ മുതൽ പുതിയ യു എസ് താരിഫ് യു കെയെ ബാധിക്കുമെന്ന റിപ്പോർട്ടുകൾ. ഏപ്രിൽ രണ്ടിന് പുതിയ താരിഫ് അഥവാ ഇറക്കുമതി നികുതി പ്രഖ്യാപിക്കാൻ പദ്ധതിയിടുന്നതായി U S president Donald Trump അറിയിച്ചിരുന്നു. ബ്രിട്ടീഷ് ചരക്കുകളെ താരിഫിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള കരാർ യഥാസമയം നടപ്പിലാക്കാനാകില്ലെന്ന് ഡൌണിംഗ് സ്ട്രീറ്റും വ്യക്തമാക്കി. താരിഫ് ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ ക്രിയാത്മകമായിരുന്നുവെന്ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വക്താവ് അറിയിച്ചു. അൽ ഫായിദ് ഇരകൾക്ക് നഷ്ടപരിഹാര പദ്ധതിയുമായി ഹരോഡ്സ്. മുൻ ഹരോഡ്സ് ഉടമ മുഹമ്മദ് അൽ ഫായിദിന്റെ പീഡനത്തിനിരയായവർക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം പൗണ്ട് വരെ നഷ്ടപരിഹാരവും ചികിത്സാ ചെലവ് ലഭിക്കുമെന്ന് ആഡംബര ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ അറിയിച്ചു. കഴിഞ്ഞ വർഷം മരിച്ച ഫായിദിന് വേണ്ടി ജോലി ചെയ്തിരുന്ന ഒന്നിലധികം സ്ത്രീകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത് സ്ത്രീകളെ ഫായിദിന്റെ ബലാത്സംഗത്തിനും ലൈംഗിക അതിക്രമത്തിനും ഇരയായെന്ന ആരോപണം ഉയർന്നിരുന്നു. ഹരോഡ്സ് തിങ്കളാഴ്ച നഷ്ടപരിഹാര പദ്ധതി പ്രസിദ്ധീകരിക്കുകയും ഇരകൾക്ക് അപേക്ഷിക്കുവാൻ ഒരു വർഷം സമയപരിധി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ തുടക്കത്തോടെ ഉയരുന്ന ഭാരിച്ച ഗാർഹിക ബില്ലുകൾ ജനങ്ങളെ കനത്ത സമ്മർദ്ദത്തിലേക്ക് നയിക്കുന്നതായി റിപ്പോർട്ട്. മിനിമം വേതനവും വർദ്ധിക്കുന്നുണ്ടെങ്കിലും വാട്ടർ ബില്ലുകൾ, ഊർജ്ജവില, കൗൺസിൽ നികുതി എന്നിവയെല്ലാം വർദ്ധിക്കുന്നത് ജനങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ സാമ്പത്തിക സ്ഥിതി ഇതിനോടകം തന്നെ തകർച്ചയിലേക്ക് നീങ്ങുകയാണെന്ന് ചാരിറ്റി സിറ്റിസൺസ് അഡ്വൈസ് വ്യക്തമാക്കി. അതേസമയം നാഷണൽ ലിവിംഗ് വേജ് എന്നറിയപ്പെടുന്ന ഇരുപത്തി ഒന്ന് വയസ്സിന് മുകളിലുള്ളവരുടെ മിനിമം വേതനം ഇപ്പോൾ മണിക്കൂറിന് പതിനൊന്ന് പോയിന്റ് നാല് നാല് പൗണ്ടിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് പൗണ്ടായി ഉയർത്തിയിട്ടുണ്ട്. വിദേശ രാഷ്ട്രീയ ഇടപെടലിനെതിരെ സംരക്ഷണം ഉറപ്പാക്കാൻ പുതിയ നടപടികൾ ആസൂത്രണം ചെയ്ത് ഡെമോക്രസി മന്ത്രി Rushanara Ali. Tech billionaire Elon Musk തന്റെ സോഷ്യൽ മീഡിയ കമ്പനി എക്സിന്റെ ബ്രിട്ടീഷ് ശാഖ വഴി റിഫോം യു കെക്ക് എഴുപത്തിയെട്ട് മില്യൺ പൗണ്ട് വരെ സംഭാവന ചെയ്യാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ബ്രിട്ടനിൽ ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിലധികം ആളുകൾ ഒപ്പുവെച്ച പൊതുജന ഹർജി സമ്പന്നരായ വിദേശ വ്യക്തികൾക്ക് യു കെയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ അനുവദിക്കുന്ന നിയമത്തിലെ പൊതുവഴികൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് എം പിമാരുടെ ഇടയിൽ ചർച്ചയ്ക്ക് കാരണമായിരുന്നു. കിഴക്കൻ ലണ്ടനിലെ തേംസ് നദിയിൽ വീണ പതിനൊന്നുകാരിക്കായി തിരച്ചിൽ തുടരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലോടെ ലണ്ടൻ സിറ്റി എയർപോർട്ടിനടുത്തുള്ള ബാർജ് ഹൌസ് കോസ്റ്റോയ്ക്ക് സമീപം കുട്ടി നദിയിൽ വീണതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. ലണ്ടൻ ആംബുലൻസ് സർവീസ്, അഗ്നിശമന സേന, എൻ ആർ എൽ ഐ എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് തിരച്ചിൽ നടക്കുന്നത്. കളിച്ചുകൊണ്ടിരിക്കെ കാൽ തെറ്റി വഴുതി നദിയിലേക്ക് കുട്ടി വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ വ്യക്തമാക്കി.
വെസ്റ്റേൺ ലണ്ടനിലെ പള്ളിക്ക് പുറത്ത് നവജാത ശിശുവിന്റെ മൃതദേഹം ക്യാരി ബാഗിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ അമ്മയെന്ന് കരുതുന്ന സ്ത്രീയെയാണ് കസ്റ്റഡിയിൽ എടുത്തതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. കുട്ടിയുടെ ജനനം മറച്ചുവെക്കൽ, കൊലപാതകം എന്നീ കേസുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നോട്ടിംഗ്ഹാമിലെ ടാൽബോട്ട് റോഡിലെ ഓൾ സെയിന്റ്സ് ചർച്ചിന് പുറത്ത് ക്യാരി ബാഗിനുള്ളിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബിൻ പണിമുടക്കിൽ ബർമിംഗ്ഹാം സിറ്റി കൌൺസിൽ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഒരു മാസത്തോളമായി ബർമിംഗ്ഹാം തെരുവുകളിൽ മാലിന്യം കുന്നുകൂടുന്നത് തുടർക്കഥയാവുകയാണ്. ബിൻ പണിമുടക്കിനെ തുടർന്ന് പതിനേഴായിരം ടൺ മാലിന്യമാണ് തെരുവിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. മാലിന്യം നീക്കം ചെയ്യാൻ അതോറിറ്റി പാടുപെടുമ്പോൾ പൊതുജനാരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളോടുള്ള പ്രതികരണമായാണ് ഇത് പാർലമെന്റിൽ വിഷയം ഉന്നയിക്കാൻ ഇടയാക്കിയതെന്ന് നേതാവ് ജോൺ കോട്ടൺ പറഞ്ഞു. ശമ്പളത്തെ ചൊല്ലി യുണൈറ്റഡ് യൂണിയൻ അംഗങ്ങൾ മാർച്ച് പതിനൊന്ന് മുതൽ തുടർച്ചയായി സമ്പൂർണ്ണ പണിമുടക്കിലാണ്. പ്രീമിയർ ലീഗിലെ മുപ്പതാം റൗണ്ട് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. അൻപത്തിയെട്ട് പോയിന്റുകളോടെ ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണൽ നാൽപ്പത്തിയഞ്ച് പോയിന്റുകളോടെ എട്ടാം സ്ഥാനത്തുള്ള ഫുൾഹാമിനെ ഇന്ന് നേരിടും. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ യു കെ സമയം ഇന്ന് വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം. മറ്റൊരു മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പതിമൂന്നാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരിടും. സിറ്റി ഗ്രൗണ്ടിൽ ഇന്ന് വൈകിട്ടാണ് മത്സരം. ടേബിളിൽ പതിനാറും പതിനേഴും സ്ഥാനത്തുള്ള വെസ്റ്റ് ഹാം വോൾവ്സ് മത്സരം മോളിനസ് സ്റ്റേഡിയത്തിലും നടക്കും. C P I M നേതാവ് K K Shailaja C P I M polit ബ്യൂറോയിൽ എത്തിയേക്കുമെന്ന് report. കേരളത്തിൽ നിന്ന് പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ പ്രഥമ പരിഗണന കെ കെ ശൈലജയ്ക്കാണ് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. പി ബിയിലെ വനിതാ അംഗങ്ങളായ ബൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും ഒഴിയുന്നതാണ് ശൈലജയ്ക്ക് അനുകൂലമായ ഘടകമെന്നാണ് കരുതുന്നത്. K Radhakrishnan M P, Thomas Isaac, E P Jayarajan എന്നിവരുടെ പേരുകളും പരിഗണനാ പട്ടികയിലുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് വീണ്ടും ദില്ലിയിലെത്തും. രാവിലെ പത്ത് മണിക്ക് ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന മന്ത്രി അവിടെ നിന്നും കേരള ഹൌസിലേക്ക് പോകും. ഉച്ചയ്ക്ക് ശേഷം കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടിനും മൂന്നിനുമിടയിൽ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് കരുതുന്നത്. വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ നാളെ കൊണ്ടുവന്നേക്കും. വെള്ളിയാഴ്ച സമ്മേളനം അവസാനിക്കുമെന്നതിനാൽ വൈകാതെ ബിൽ പാസാക്കുവാനുള്ള നീക്കമാണ് നടക്കുന്നത്. പുതുക്കിയ ഭേദഗതികളിന്മേൽ പാർലമെന്റിൽ ചർച്ച നടക്കുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കി. വിവാദങ്ങൾക്കിടെ എമ്പുരാൻ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ. ചിത്രത്തിലെ ചില ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തിക്കയറുന്നതിനിടെയാണ് നേട്ടം. നായകൻ mohanlal ഉം സംവിധായകൻ പൃഥ്വിരാജുമാണ് ഈ വിവരം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ വിജയവുമായി മുംബൈ ഇന്ത്യൻസ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ എട്ട് വിക്കറ്റിനാണ് ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ് തകർത്തെറിഞ്ഞത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ വെറും നൂറ്റി പതിനാറ് റൺസിൽ ഓൾഔട്ടായി. മറുപടി ബാറ്റിംഗിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുംബൈ ലക്ഷ്യത്തിലെത്തി.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.